അഴീക്കോട് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സായാഹ്ന സദസ്സും ലഹരി വിരുദ്ധ സന്ദേശവും നൽകി. അഴീക്കോട് മുനയ്ക്കൽ ടർഫിൽ നടന്ന പരിപാടി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
എത്തിയിരിക്കുകയാണ്. ലഹരിയുടെ ദോഷഫലങ്ങളൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട റഷീദ് പറഞ്ഞു. ഒരു മാസം, ഒന്നര മാസം മുമ്പാണ് നമ്മുടെ ഈ കൊടുങ്ങല്ലൂരുണ്ടായ സംഭവം. സ്വന്തം അമ്മയുടെ കഴുത്ത് കോഴിക്കറി കിട്ടിയില്ല എന്നും പറഞ്ഞ് നമുക്ക് അത്ഭുതമായിരിക്കും, അല്ലേ? കഴുത്ത് മുറിച്ചൊരവസ്ഥ. അന്ന് ഞാൻ രാത്രി ഒരു 1:30 മണി സമയത്ത് പോലീസ് പിടിച്ച് കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഈ പയ്യനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഈ ലേഡി മരിക്കുമെന്നൊരു സംശയമായി. അപ്പോൾ ഞാൻ രാത്രി തന്നെ വന്ന് ഇവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നു. ചോദ്യം ചെയ്യുന്ന സമയത്ത് ഞാൻ കടന്നു വന്നു. ഞാൻ അവനോട് പറഞ്ഞു, നീ കൊലയാളിയായല്ലോടോ എന്ന് ഞാൻ അവനോടിങ്ങനെ പറഞ്ഞു. കടന്നു വന്നിങ്ങനെ കണ്ട സമയത്ത് തന്നെ സെല്ലിൽ കിടക്കുന്ന ആ പയ്യനോട് അവനോട് ചോദിച്ചത്, അമ്മ മരിച്ചോ? ഞാൻ കൊല്ലാൻ വേണ്ടി ചെയ്തതാണ്. 2 വർഷം മുമ്പ് ഞാൻ എൻ്റെ അച്ഛനെയും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അന്നവർ പോലീസിലോ ഒരു പരാതിയും കൊടുത്തിരുന്നില്ല. പക്ഷേ ഈ അച്ഛനെയും അമ്മയെയും ഞങ്ങൾ അന്ന് വിളിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് യാതൊരു പരാതിയുമില്ലായിരുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വന്തം മകനെ സംരക്ഷിക്കാൻ വേണ്ടി അച്ഛനും അമ്മയും ഒരു പോലീസിൽ പരാതി കൊടുക്കാൻ പോലും തയ്യാറായില്ല. അതാണ് അച്ഛനും അമ്മയും. പക്ഷെ മക്കൾ മാറിയിരിക്കുന്നു. മക്കൾ നമ്മൾ മക്കളായിരുന്നപ്പോഴുള്ള മക്കളല്ല ഇന്നുള്ള മക്കൾ. അവരെ തലമുറ മാറ്റം അവരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഭീകരമായൊരവസ്ഥ ഇന്നലെ രാത്രി ഉണ്ടായതാണ് റഷീദൂടെ പറഞ്ഞത്. 18ഉം 21ഉം ഒക്കെ വയസ്സുള്ള 5 പേരെയാണ് രാത്രി ഒരു കാറിൽ പിടിച്ച് MDMAയും കഞ്ചാവുമായി പിടിച്ചത്. അതിൽ ഭീകരമായൊരവസ്ഥ 2 ദിവസം മുമ്പ് ഞങ്ങൾ വാടാനപ്പള്ളിയിൽ MDMA പിടിച്ചു. MDMA പിടിച്ച് എവിടെ നിന്നാണ്? ആംബുലൻസിൻ്റെ ഉള്ളിൽ നിന്നാണ്. ആംബുലൻസിൻ്റെ ഓണറെയും ആംബുലൻസിൻ്റെ ഡ്രൈവറെയും പിടിച്ച് ഇപ്പോൾ ജയിലിലാണ്. ഇപ്പോൾ ഈ ആംബുലൻസിൻ്റെ മറവിൽ ഏറ്റവും സുരക്ഷിതമായൊരു വാഹനമാണ് ആംബുലൻസ്, അല്ലേ? എവിടെ പോയാലും എത്ര തിരക്കായാലും എത്ര സമ്മേളനങ്ങൾ നടന്നാലും ഉള്ളിലേക്ക് കടന്നു പോകാൻ അവരുദ്ദേശിക്കുന്ന സ്പീഡിൽ കടന്നു വരുമ്പോൾ ആൾക്കാർ തിരമാല കണക്കെ ഇങ്ങനെ മാറിക്കൊടുക്കും. അതവർ ഉപയോഗിച്ചുകൊണ്ട് ആംബുലൻസിൻ്റെ ഉള്ളിലായിരുന്നു ഈ ലഹരി കച്ചവടം. ഇന്ന് അവരഴിയിലാണ്, വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് കിടക്കുകയാണ്.
സൗഹൃദ കൂട്ടായ്മ പ്രസിഡന്റ് സി എ റഷീദ് അധ്യക്ഷത വഹിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് P K Muhammad, ward member Sumitha Shaji എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരെ ആദരിക്കലും കരോക്കെ ഗാനമേളയും ലക്ഷദ്വീപിന്റെ സൂഫി ഗായകൻ ലിറാർ അമിനിയുടെ സൂഫി ഗാനവും നടത്തി. കൂട്ടായ്മ സെക്രട്ടറി റാഫി ഇടവഴിക്കൽ സ്വാഗതവും ട്രഷറർ ആർ എ ജബ്ബാർ നന്ദിയും പറഞ്ഞു. സലീം അറയ്ക്കൽ, ഷിഫാത്ത് പഴൂസ്, കെ എം ആസിഫ്, ആഷിഖ് കൈതവളപ്പിൽ, നിഷാദ്, സക്കീർ മനാഫ് സൗണ്ട്, അജീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി.